വീടകങ്ങൾ സംഭവിക്കാം, കിണറിലെ വെള്ളത്തിൽ സംഭവിക്കാം, ഇപ്പോൾ ഷവറിലെ വെള്ളത്തിലും സംഭവിക്കാം. അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായി ഉയരുകയാണ്.
തലച്ചോറ് തിന്നുന്ന അമീബ ഇനി ഒരാളെയും കൊല്ലാൻ പോകുന്നില്ല. കുളിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വീട്ടിലെ വെള്ളത്തിൽ, അതായത് ഷവറിലാണ് നിങ്ങൾ കുളിക്കുന്നതെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ടാങ്ക് ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ കിണർ ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവന് കേറാൻ കഴിയില്ല. ഇനി നിങ്ങൾ സ്വിമ്മിംഗ് പൂളിലാണ് കുളിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കാനില്ല. സ്വിമ്മിംഗ് പൂളിൽ വൈക്കലുണ്ട്, അവിടൊക്കെ ഇങ്ങനെ പായലൊക്കെ പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലും മൂക്കിലൂടെ കയറാൻ കഴിയില്ല. ഇനി കുളത്തിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഡേഞ്ചർ ആണ്. കാരണം അതിന്റെ ടെമ്പറേച്ചറും കേരളത്തിലെ കാലാവസ്ഥയൊക്കെ ഈ അമീബക്ക് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കൂളം കുത്തുന്ന സമയത്തൊക്കെ നോസ് ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുക. അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരുടെ അറിവിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഈ വാർത്തകളൊക്കെ കണ്ടിട്ട് കുളിക്കാൻ വരെ പേടിയുള്ള ആളുകളുണ്ട്. Stay healthy.